Hi, good morning. അപ്പോൾ ഇപ്പോൾ സമയം ഏഴര. ഇന്നൊരു morning video ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ചെറിയൊരു പാചകം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നാട്ടിൽ ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് മുഖം കഴുകണം, അടുക്കളയിൽ കയറണം. Okay, come on. കണ്ടോ, ആ ഇതൊക്കെ വല്ലപ്പോഴേ ഉള്ളൂ. ഓ,
അങ്ങനെ ഫ്രഷ് ആയതിന് ശേഷം നേരെ വന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി. അതിനുശേഷം സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം കലത്തിലാ കലത്തിനകത്താക്കി ലേശം ഉപ്പ് ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ ചോറ് തിളപ്പിച്ചൂറ്റാനും വെച്ചു കേട്ടോ. ഇന്നലെ രാത്രി വെച്ച ചോറായതുകൊണ്ട് രാവിലെ നമുക്ക് തിളപ്പിച്ചൂറ്റാൻ മതിയല്ലോ, നമുക്ക് വലിയ ഒരുപാട് ഭാരിച്ച ജോലി വരുന്നില്ല. പിന്നെ ഈ ഊറ്റുക എന്നുള്ളത് ഒരു ഭയങ്കര ടാസ്ക്കുള്ള ജോലിയാണ്. ഒരുപാട് ചോറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം ഇങ്ങനെ തെറിക്കും. അതുകൊണ്ട് ഇത് ഭയങ്കര ചിലപ്പോൾ കലം തെന്നിപ്പോവും. അങ്ങനെയൊക്കെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഞാൻ സിങ്കിൽ വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് ഒരു പാത്രത്തിനകത്ത് ഇതെടുത്തങ്ങ് വെക്കും. പിന്നെ വലിയ പ്രശ്നമില്ല, നമ്മൾ കുറച്ച് ചോറിടുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നില്ല. അതിനുശേഷം നമ്മുടെ ഇൻസ്റ്റൻറ്റ് ദോശമാവാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച മാവാണ്. പക്ഷേ ഒരു വല്ലായ്മയുണ്ടായിരുന്നു, കാരണം ഇത് പുളിച്ച് പൊങ്ങിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ദോശയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, പക്ഷേ ദോശ അങ്ങോട്ട് ഒരു കറക്റ്റ് നമ്മുടെ ആ ഒരു ആകൃതിയിലൊന്നും കിട്ടുന്നില്ല. ഞാൻ പിന്നെ ഒരുമാതിരി ദൊഡ്ഡലി പോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരുവിധം റെഡിയായി കേട്ടോ. അപ്പോഴത്തേക്ക് ദോശ ഞാനൊരു ഏഴെട്ടെണ്ണമൊക്കെ ദോശ ഉണ്ടാക്കി. അതിനുശേഷം നമുക്ക് സാമ്പാറിനുള്ള കൂട്ട് റെഡിയാക്കാം. അപ്പം അതിനകത്ത് ഞാൻ ആ സാമ്പാറിന് കഷ്ണങ്ങൾ വെക്കുമ്പോൾ അതിനകത്ത് ലേശം മഞ്ഞപ്പൊടി ഉപ്പേ ചേർക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇതുപോലെ നമ്മുടെ കടുവ വറുക്കുന്നൊരു പാത്രം വെച്ചിട്ട് കടുവ് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി ഇത് രണ്ടും ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് സാധാരണ ഞാൻ നമ്മുടെ സാമ്പാർ മിക്സിനകത്തോട്ട് ഒഴിക്കുന്നത്. ഇന്ന് കായും ഇടും നമ്മൾ. പക്ഷേ ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റി. സാമ്പാറിനകത്തോട്ട് അല്ല, സാമ്പാറിൻ്റെ ഈ ഒരു എണ്ണയ്ക്കകത്തോട്ട് ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ മസാല ഒരു ഇച്ചിരി കറുത്തുപോയി. ഞാൻ കരിഞ്ഞെന്ന് വിചാരിച്ചു, പക്ഷെ കരിഞ്ഞില്ല. ഇത് കറുത്ത സാമ്പാറായിപ്പോയി. ഇത് തീയലാണോ സാമ്പാറാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. എനിക്ക് ആകെപ്പാടെ ഒരു അബദ്ധം പറ്റി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ തിളയ്ക്കുമ്പോൾ ഈ കളർ അങ്ങ് മാറ്റുമെന്ന് വിചാരിച്ച് കുറച്ച് നേരം തിളപ്പിക്കാൻ വെച്ചു. പക്ഷേ ഇതൊരുമാതിരിയില്ല, കറുത്തുപോയി. പക്ഷേ ടേസ്റ്റ് കുഴപ്പമില്ല, കറുത്തു പോയെന്നുള്ള കുഴപ്പമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരുവിധം സെറ്റാക്കിയിട്ട് നമ്മുടെ മീൻ വറുക്കാനായിട്ട് എടുത്തു. അപ്പോഴും എനിക്ക് പണി കിട്ടി. മീനൊന്നും അങ്ങോട്ട് ഐസിൽ നിന്ന് എടുത്ത് വെളിയിൽ വെക്കാത്തതുകൊണ്ട് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അടുക്കള പണിയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് നിൽക്കുമ്പം ഈ ഒരു അവസ്ഥയൊക്കെയാണ്.
സാമ്പാർ കറുത്തുപോയി. ഇത് സാമ്പാറാണോ വേറെ വല്ലതും ആണോ എന്നറിയാനും വയ്യ.
സാമ്പാർ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ സാമ്പാർ ടങ്കടകട കറുത്ത സാമ്പാർ.
അങ്ങനെ ഇന്ന് നമുക്ക് കറുത്ത സാമ്പാറും തൊഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ എടുത്തു. കാര്യമായിട്ടൊന്നുമില്ല, ചോറ്, മീൻ വറുത്തത്, ഇന്നലത്തെ ഇച്ചിരി മീൻ കറിയുണ്ട്, പിന്നെ ചായ, നമ്മുടെ അതിൻ്റെ കൂട്ടത്തിൽ ചായ വെച്ചു.
ആയിട്ടുണ്ട്. സാമ്പാറുണ്ടോ?
തീയല് കൂട്ടി.
കറുത്തിരിക്കുന്നു, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല.
തീയല് കൂട്ടി.
നോർമലി നമ്മളിതെടുത്ത്.